നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി അറുപത് പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തത്തിന്റെ കാരണം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് വ്യോമയാന മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നു. അട്ടിമറിയെന്ന് തള്ളിക്കളയാനാകാത്ത റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾ നിലച്ചതാണ് അപകടത്തിന് കാരണമെന്ന് ഉറപ്പായിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുമ്പോൾ വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സ്വിച്ചുകൾ കട്ട് ഓഫായി എന്നതാണ് ആ റിപ്പോർട്ടിൽ പ്രധാനമായി അസ്വാഭാവികതയായി കണ്ടു നിൽക്കുന്നത്. അബദ്ധത്തിൽ കൈതട്ടിയാൽ ഈ സ്വിച്ച് ഓഫ് ആകുകയില്ല എന്നാണ് പറയുന്നത്. ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ച് എന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് ഈ വിമാനം നിയന്ത്രിച്ചത് എന്നിരിക്കെ അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ചാണെന്ന് കരുതി തെറ്റിദ്ധരിച്ച് അങ്ങനെ ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ അട്ടിമറിയുടെ സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എയർക്രാഫ്റ്റ് ആക്സിഡന്റിന്റെ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നുവെന്നും വിദഗ്ധർ വ്യക്തമാക്കുകയാണ്. വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണോ അതോ അട്ടിമറിയാണോ അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വ്യക്തതയുണ്ടാകാൻ വേണ്ടി വിശദമായ അന്വേഷണം വേണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ തന്നെയുള്ള നിർദ്ദേശം. ഇത് സംശയത്തിന്റെ വ്യാപ്തി വളരെയധികം കൂട്ടിയിരിക്കുകയാണ്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനമെത്തിക്കുന്ന സ്വിച്ച് അത് ഓഫായി എന്നാണ് എ എ ഐ ബി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് തെളിയിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുടെ ശബ്ദരേഖയും അന്വേഷണ സംഘത്തിന് കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. ഇന്ധനം സ്വിച്ച് ഓഫ് ആക്കിയത് എന്തിനാണ് എന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റോട് ചോദിക്കുന്ന ഒരു ശബ്ദരേഖയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന മറുപടിയും കോക്പിറ്റിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ആക്കിയതാണോ സാങ്കേതിക തകരാറാണോ ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരാണ് എയർ ഇന്ത്യ ബോയിങ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിനഞ്ച് യാത്രക്കാർ ബിസിനസ് ക്ലാസ്സിലും ഇരുന്നൂറ്റി പതിനഞ്ച് പേർ ഇക്കോണമി ക്ലാസ്സിലുമായിരുന്നു യാത്ര ചെയ്തത്. രണ്ട് കുഞ്ഞുങ്ങളും ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അമ്പത്തിനാല് പോയിന്റ് രണ്ട് കിലോ ഇന്ധനമാണ് ആ വിമാനത്തിൽ നിറച്ചിരുന്നത്. അതുപോലെ ടേക്ക് ഓഫിന്റെ ഭാരം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പന്തീരായിരത്തി നാനൂറ്റി ഒന്ന് കിലോ ആയിരുന്നു. ആ ടേക്ക് ഓഫ് വെയിറ്റ് നിശ്ചിത പരിധിക്കുള്ളിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിൽ അപകടകരമായ വസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. പിന്നെങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്ന് പറയുമ്പോൾ വിമാനം പറന്നുയർന്നതിന് ശേഷം റാം എയർ ടർബൈൻ പ്രവർത്തനക്ഷമമാകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിമാനത്തിന്റെ പാതയിൽ ഒരിടത്തും തന്നെ പക്ഷികളെ അതുപോലെയുള്ള ഒന്നിനെയും കാണാൻ കഴിഞ്ഞിട്ടില്ല.
എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം എഞ്ചിൻ ഒന്നിന്റെ ഫ്യൂൽ കട്ട് ഓഫ് സ്വിച്ച് പെട്ടെന്ന് കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറിയിരിക്കുന്നു. അത് വലിയ ഒരു കാര്യമായി തന്നെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ രണ്ടാം എഞ്ചിന്റെയും സ്വിച്ച് ഓഫ് പൂർവ്വസ്ഥിതിയിലെത്തുകയാണ്. ഇതിനിടെ E A R F recording നിർത്തി. പിന്നീട് വിമാനത്താവളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് വിമാനം അവിടെ തന്നെ തകർന്നു വീണെന്നും റിപ്പോർട്ടിൽ പറയുകയാണ്. എഞ്ചിൻ തകരാർ മൂലമുള്ള അപകടമെന്നൊന്നും പറയാതെ മനുഷ്യനിർമ്മിതമാകാൻ സാധ്യതയുള്ള അപകടമാണ് ഇപ്പോഴും റിപ്പോർട്ട് എന്ന് നിലനിൽക്കുമ്പോൾ വ്യക്തമായ അന്വേഷണം തന്നെയാണ് സത്യം അറിയാനുള്ള ഏക വഴി.